നാഗ്പൂരിൽ സൈക്കിൾ പോളോ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനെത്തിയ പത്ത് വയസ്സുകാരി നിദ ഫാത്തിമയുടെ മരണത്തിൽ കോടതിയലക്ഷ്യ ഹർജിക്ക് അനുമതി. കേസ് ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി പരിഗണിക്കും. സൈക്കിൾ പോളോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് ഇതിന് കാരണമെന്നാണ് ഹർജിയിലെ ആരോപണം. വിവരങ്ങളുമായി അശ്വതിയുണ്ട്. അശ്വതി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ ഉച്ചയ്ക്ക് ശേഷമാണോ ഈ കേസ് കോടതി പരിഗണിക്കുക?
എബി, ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഈ വിഷയം ജസ്റ്റിസ് വി ജി അരുണിന്റെ ബെഞ്ച് പരിഗണിക്കുന്നത്. അത് കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട സൈക്കിൾ പോളോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം. കോടതി ഉത്തരവുമായി എത്തിയിട്ടും ക്ഷമിക്കണം കോടതി ഉത്തരവുമായി എത്തിയിട്ടും ആവശ്യമായ താമസ ഭക്ഷണ സൗകര്യങ്ങൾ ഇവർ ദേശീയ ഫെഡറേഷൻ ഒരുക്കി സൈക്കിൾ പോളോ ഫെഡറേഷൻ ഒരുക്കിയില്ലെന്നാണ് കേരള അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഈ വിഷയത്തിൽ ഈ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് പ്രധാനമായും ഈ ഹർജിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാക ഉണ്ടാകേണ്ടതുമുണ്ട്. അത് അന്തരിച്ച പത്ത് വയസ്സുകാരി നിദ ഫാത്തിമയുടെ അച്ഛൻ ഷിഹാബ് രാത്രിയോടെ തന്നെ നാഗ്പൂരിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഇന്ന് മൃതദേഹം നാട്ടിലെത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉച്ചയ്ക്ക് ശേഷം വിശദമായ വിശദീകരണങ്ങളും അതുപോലെ തന്നെ വാദങ്ങളും ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ ഹൈക്കോടതി സർക്കാരിന്റെയും അതുപോലെ തന്നെ കായിക വിഭാഗത്തിന്റെ വകുപ്പിന്റെയും ഒക്കെ വിശദീകരണം തേടാനും ഉള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കേരള സൈക്കിൾ പോളോ അസോസിയേഷനും സൈക്കിൾ പോളോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കിടമത്സരമാണ് ഈ നാഗ്പൂരിൽ മലയാളി താരം നിദ ഫാത്തിമയുടെ ജീവനെടുത്തത്. ദേശീയ ഫെഡറേഷന്റെ അംഗീകാരം ഇല്ലാത്തതിനാൽ താരങ്ങൾക്ക് താമസ സൗകര്യവും അതുപോലെ തന്നെ ഭക്ഷണവും ഒന്നും ദേശീയ ഫെഡറേഷൻ ഒരുക്കിയിരുന്നില്ല. സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരമില്ലാത്തതും ദേശീയ ഫെഡറേഷന്റെ അംഗീകാരമുള്ള സൈക്കിൾ പോളോ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഓഫ് കേരളയുടെ ടീമും നാഗ്പൂരിൽ മത്സരിക്കുന്നുണ്ട്. എന്തായാലും നിദ ഫാത്തിമ അടക്കം കേരള സൈക്കിൾ പോളോ അസോസിയേഷന്റെ ഇരുപത്തിനാല് താരങ്ങളാണ് നാഗ്പൂരിൽ മത്സരങ്ങൾക്കായി എത്തിയത്. കേരള സ്പോർട്സ് കൗൺസിലിന്റെ
നിദ ഫാത്തിമയുടെ മരണവുമായി ബന്ധപ്പെട്ട ഇന്ന് കോടതിയലക്ഷ്യ ഹർജി കോടതി പരിഗണിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് പരിഗണിക്കുക. ദേശീയ തലത്തിലേക്ക് cycle polo Indian association of ഇന്ത്യയുടെ നിരുത്തരവാദിത്വപരമായ സമീപനമാണ് ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് വരെ എത്താൻ കാരണമായതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. വിവരങ്ങൾ നൽകിയായിരുന്നു അശ്വതി.